നമസ്കാരം. ഇന്ന് രാവിലെ കെയ്റോയിലെത്തി. കെയ്റോന്ന് ഒരു ടാക്സിയിൽ നമ്മൾ ഇസ്മൈലിയ എന്ന സ്ഥലത്തെത്തി. ഇവിടെയാണിന്ന് പ്രോഗ്രാം ഉള്ളത്. ഇവിടെ സർക്കാർ ഏക്കറ കണക്കിന് സ്ഥലം ഫ്രീ സോണാക്കി കൊടുത്തിട്ടുണ്ട്. അവിടേക്ക് പോവുകയാണ്. അവിടെ ഒരുപാട് കമ്പനികൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അവിടേക്കുള്ള റോഡാണ് ഈ കാണുന്നതൊക്കെ. ആ, വളരെ വിശാലമായ റോഡ്, അതുപോലെ ആ, നിറയെ കെട്ടിടങ്ങളും ഒക്കെയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് മരുഭൂമിയാണെങ്കിലും നിറയെ കെട്ടിടങ്ങളൊക്കെ വന്നപ്പം, അതുപോലെ രാവിലെ നല്ല തണുപ്പാണ്, പക്ഷേ ഒരു പത്ത് മണിയാകുമ്പോഴേക്ക് ചൂടാവുന്നുണ്ട്. അപ്പം ഇതൊക്കെ ഫ്രീ സോണാണ്. എത്രയോ ഏക്കർ ഫ്രീ സോണാക്കിയിട്ടതാണ്. ഇപ്പോൾ ലോകത്തിലെ പല രാജ്യങ്ങളും ഇവിടെ വന്ന് കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നവിടെ. അങ്ങനെ ഈജിപ്ത് വളരെ വലിയൊരു തലത്തിലേക്ക് സാമ്പത്തികമായി മുന്നേറുന്ന ഒരു രീതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം വന്നതിനേക്കാൾ ഒരുപാട് പുരോഗതി ആ, റോഡുകളുടെ കാര്യത്തിലും ബിൽഡിങ്ങിന്റെ കാര്യത്തിലൊക്കെ വന്നിട്ടുണ്ട്. നിറയെ ബിൽഡിങ്ങിന്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുക എല്ലാ സ്ഥലത്തും.